മൂന്നാറിലെ സർക്കാർ അതിഥി മന്ദിരത്തോട് ചേർന്ന് വിനോദസഞ്ചാര വകുപ്പ് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആകെ ആറ് ദശാംശം എട്ട് നാല് കോടി രൂപ ചെലവിൽ ഹാബിറ്റാറ്റാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
ഒൻപത് ഡീലക്സ് റൂമുകളും ഒരു വി ഐ പി റൂമും എൺപത് പേരെ പങ്കെടുപ്പിക്കാവുന്ന കോൺഫറൻസ് ഹാളും നാൽപ്പത് പേർക്കിരിക്കാവുന്ന ഡൈനിങ് ഹാളും ഡ്രൈവർമാർക്കായി വിശ്രമമുറികളും അടുക്കളയുമാണ് മൂന്നാറിലെ സർക്കാർ അതിഥി മന്ദിരത്തോട് ചേർന്ന വിനോദസഞ്ചാര വകുപ്പ് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിലുള്ളത്. രണ്ട് ഭരണാനുമതി ഉത്തരവുകളിലായി നടപ്പാക്കിയ പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ കെട്ടിടത്തിന്റെ സ്ട്രക്ചർ വർക്കുകളാണ് ഉൾപ്പെട്ടിരുന്നത്. രണ്ടാം ഘട്ടത്തിലാണ് അക്കോമഡേഷൻ കോംപ്ലക്സിന്റെ അനുബന്ധ പ്രവൃത്തികൾക്കുള്ള അനുമതി ലഭിച്ചത്. ആകെ ആറ് പോയിന്റ് എട്ട് നാല് കോടി രൂപ ചെലവിൽ ഹാബിറ്റാറ്റാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആറ് കോടി എൺപത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ കോംപ്ലക്സ് യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഇപ്പോൾ ഗസ്റ്റ് ഹൗസിൻ്റെ ഉള്ളിൽ പോയി കാര്യങ്ങളൊക്കെ കണ്ടതാണ്. വി ഐ പി റൂമുകൾ, നല്ല സൗകര്യമുള്ള വി ഐ പി റൂമുകൾ പത്തെണ്ണം. വി ഐ പി റൂമുകളടക്കം പത്ത് റൂമുകളാണ് ഇപ്പോൾ ഈ പുതിയ കെട്ടിടത്തിലുള്ളത്.
ഉദ്ഘാടന ചടങ്ങിൽ Devikulam M L A advocate A Raja അധ്യക്ഷത വഹിച്ചു. മൂന്നാറിൽ സർക്കാർ വകുപ്പുകളുടെ പരിപാടികളും യോഗങ്ങളും നടത്താൻ സ്വകാര്യ ഇടങ്ങളെ മാത്രം ആശ്രയിക്കുന്ന സാഹചര്യമാണ് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ ഒഴിവാക്കപ്പെടുന്നത്. മൂന്നാറിന്റെ ടൂറിസം മേഖലയ്ക്കും പുതിയ കെട്ടിടം കരുത്താകും. Kairali News, ഇടുക്കി.